ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭദ്രകാളി ഭദ്രത അഥവാ സുരക്ഷ നൽകുന്ന മാതാവാണ് ഭദ്രകാളി. ആരെല്ലാം അമ്മയെ ശരണം പ്രാപിക്കുന്നു അവർക്കെല്ലാം ആശ്രയ സാന്നിധ്യമാണ് ദേവി. എട്ടു തൃക്കൈകളാലും ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന മൂർത്തിയായി കാളിദേവിയെ കാണുമെങ്കിലും മുഖത്ത് നിറഞ്ഞ മാതൃവത്സല്യമാണ് ദേവിക്ക്. അമ്മേ ദേവി ഭദ്രകാളി എന്ന മനസ്സറിഞ്ഞ ഒരു വിളി മതി നമ്മുടെ ഏവരുടെയും രോഗങ്ങളും ദാരിദ്ര്യ ദുഃഖവും എല്ലാം ശമിക്കുവാൻ. ദേവീപ്രീതിക്കായി നിത്യവും ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കാം. ഭദ്രകാളിയുടെ പ്രീതിക്കായി നിത്യം ജപിക്കാവുന്ന ഒരു സ്തോത്രമാണ് അതിവിശിഷ്ടമായ പത്ത് ശ്ലോകങ്ങളടങ്ങിയ ഭദ്രകാളി പത്ത്. ഈ സ്തോത്രം ജപിക്കുന്നവർക്ക് മാത്രമല്ല കേൾക്കുന്നവർക്ക് പോലും ഫലദായകമാണ്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചൊവ്വ, വെള്ളി, അമാവാസി എന്നീ ദിനങ്ങൾ ഭദ്രകാളിക്ക് പ്രിയം കൂടിയ ദിനങ്ങളാണ്. അന്നേ ദിവസത്തെ മന്ത്രങ്ങൾക്കും പൂജകൾക്കും ഫലസിദ്ധി കൂടുതലാണ്. നിത്യം ജപിക്കാവുന്ന മൂന്ന് സ്തോത്രങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും അമ്മയുടെ അനുഗ്രഹം പ്രാപ്തമാകട്ടെ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. നമത്രൈലോക്യജനനി നമത്രൈലോക്യവാസിനി രക്ഷ മാം മഹാകാളി ജഗദാനന്ദദായിനി.